SIR, വോട്ടിംഗ് മെഷീൻ എന്നിവ സംബന്ധിച്ച് നിലനിൽക്കുന്ന സംശയങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദൂരീകരിക്കണമെന്ന് വയലാർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ സമാപന ദിവസം വായനക്കാരോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. അക്കാദമികൾ കൊണ്ട് സാഹിത്യത്തിനോ സിനിമയ്ക്കോ ഒരു ഗുണവുമില്ലെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
അധികാരം കയ്യിൽ വരുന്ന ആളുകൾ അത് കണ്ട് അത് നിലനിർത്താൻ വേണ്ടി പല പല പണികളും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എത്രമാത്രം അവർ എത്ര മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞുകൂടാ. വോട്ടേഴ്സ് മെഷീനിലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ എഴുത്തുകാരൻ, മറ്റേ മുതിർന്ന എഴുത്തുകാരൻ NS മാധവനായിട്ട് സംസാരിച്ചു. കാരണം അദ്ദേഹം ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷണറായിട്ടിരുന്നുണ്ട് കുറച്ചു കാലം. അപ്പൊ ഈ ഇലക്ഷൻ ഇലക്ട്രോണിക് മെഷീൻ്റെ തകരാറുകൾ അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആൾ പറഞ്ഞു സാധാരണ രീതിയിലില്ല, മാനിപ്പുലേറ്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അങ്ങനൊരു സംശയം വരുമ്പോൾ അത് ദൂരീകരിക്കേണ്ട ചുമതല ഭരണകൂടത്തിന് അല്ലെങ്കിൽ പറഞ്ഞ കമ്മീഷനുണ്ട്. അപ്പൊ അത് അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് തീർച്ചയായിട്ടും. അതിന് പകരം മറ്റുള്ളവരെ പരിഹസിക്കുന്നതിലൊന്നും കാര്യമില്ല.
ജനപ്രിയ രചനകൾക്ക് അവാർഡ് നൽകുന്നത് സംബന്ധിച്ച വായനക്കാരുടെ ചോദ്യത്തിനാണ് ഇ സന്തോഷ് കുമാർ അക്കാദമികൾക്കെതിരെ ആഞ്ഞടിച്ചത്.
ചലച്ചിത്ര അക്കാദമിയുടെ ചലച്ചിത്ര അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ പടം പിന്നീട് തിയേറ്ററിൽ കയറ്റില്ല, അവാർഡ് പടം എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ജനപ്രിയ സാഹിത്യകാരന്മാരെ കിട്ടി കേരള സാഹിത്യ അക്കാദമിയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡ് കിട്ടിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടോന്ന് എനിക്കറിയില്ല, അവരത് ആഗ്രഹിക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ അക്കാദമിക്ക് ഒരു ബോധ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ബോധം ഉണ്ടാവണം. ഞങ്ങൾ എന്താണ് അക്കാദമി, ഞങ്ങൾ എന്താണ് ഇവിടെ ഞങ്ങളുടെ മറ്റേ എന്താ ഞങ്ങളുടെ ഒരു പർപ്പസ് എന്താണ്, ഉദ്ദേശ്യം എന്താണ് എന്നുള്ളത് അവർക്ക് തോന്നണം. അത് അവർ നിശ്ചയിക്കുന്ന മറ്റേ ജൂറിക്ക് മനസ്സിലാവണം, എന്നാലേ അതിലൊക്കെ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ പൊതുവെ ഈ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ജനാധിപത്യം സത്യത്തിൽ സാഹിത്യത്തിനോ കലയ്ക്കോ അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് വേണം പറയാൻ. കാരണം എല്ലാവർക്കും കൈയടിച്ചിട്ടുള്ള ഒരു അവാർഡ് കൊടുക്കാൻ പറ്റുമോ?
MediaOne, Dubai.